രണ്ടാം ലോകമഹായുദ്ധകാലത്ത് വിശ്വാസത്തെ പ്രതി ജീവൻ ഹോമിച്ച പതിനഞ്ച് സന്യാസിനികളെ കത്തോലിക്ക സഭയിലെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ ഔപചാരികമായി ചേർത്തു. പോളണ്ടിൽ നിണസാക്ഷികളായ വിശുദ്ധ കത്രീനായുടെ സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളാണ് വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കപ്പെട്ടത്. പോളണ്ടിലെ ബ്രെനിയോവോയിൽ വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള സംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ മാർച്ചെല്ലോ സെമേറാറോ ലെയോ പതിനാലാമൻ പാപ്പായെ പ്രതിനിധാനം ചെയ്ത് തിരുക്കർമ്മത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഈ പതിനഞ്ച് സന്യാസിനികളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനും നവംബർ ഇരുപത്തിയഞ്ചിനുമിടയ്ക്കാണ് വധിക്കപ്പെട്ടത്. ഇവരിൽ ചിലർ ഉടനെയും മറ്റു ചിലർ പീഡനങ്ങളേറ്റതിന്റെ ഫലമായി പിന്നീടും മരണമടയുകയായിരുന്നു. നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രക്കാരുടെ മേധാവികളും പടയാളികളും അടങ്ങിയ ചെമ്പട പോളണ്ടിൽ ഇരച്ചുകയറിയ ഒരു കാലഘട്ടത്തിലാണ് ഇവരെല്ലാം വധിക്കപ്പെട്ടത്. മതവിരോധികളുടെ ഇടയിൽ നിന്ന് പലായനം ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും സന്യാസിനികൾ തങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ടവരെ സേവിക്കുന്നതിനായി രോഗികളുടെയും കുഞ്ഞുങ്ങളുടെയും അനാഥരുടെയും സമീപമായിരുന്നു. ജീവന് അപകടമുണ്ടെന്നറിഞ്ഞിട്ടും അത് അവഗണിച്ച് തങ്ങളുടെ സന്യസ്ത സമർപ്പണത്തോട് അവസാനം വരെ വിശ്വസ്തത പുലർത്തി അശരണർക്കൊപ്പം അവർ നിലകൊണ്ടു. ദരിദ്രരെയും പരിത്യക്തരെയും രോഗികളെയും പരിപാലിക്കുന്നതിനാണ് കന്യകയും നിണസാക്ഷിയുമായ വാഴ്ത്തപ്പെട്ട റെജീന പ്രോത്മാൻ പോളണ്ടിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നിൽ സന്യാസിനി സഭ സ്ഥാപിച്ചത്. വിദ്യാഭ്യാസ, തൊഴിൽ മേഖലകളിലും വിശിഷ്യ യുവതയ്ക്കിടയിലും ഈ സന്യാസിനി സമൂഹം പ്രവർത്തന നിരതമാണ്. പോളണ്ടിനു പുറമെ Italy, Germany, Lithuania, Belarus, Russia, Brazil, Togo, Cameroon, Benin, Burkina Faso, Philippines, Haiti എന്നിവിടങ്ങളിൽ ഈ സന്യാസിനി സമൂഹത്തിന്റെ സാന്നിധ്യമുണ്ട്.